നമസ്കാരം, Master Mind PSCയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാമ്പത്തിക ശാസ്ത്ര മേഖലയുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അവിടെ സാമ്പത്തിക ശാസ്ത്ര മേഖലയിലെ 10th level എക്സാമുകൾ, അതായത് ലാസ്റ്റ് ഗ്രേഡ് എക്സാം മുതൽ ഡിഗ്രി ലെവൽ എക്സാം വരെയുള്ള എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് പഞ്ചവത്സര പദ്ധതികൾ. നമ്മൾ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്ത് പഠിക്കുന്ന സമയത്തായാലും നമ്മൾ റാങ്ക് ഫയൽ നോക്കി പഠിക്കുന്ന സമയത്തായാലും ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ് പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നടപ്പിലാക്കിയ 12 പഞ്ചവത്സര പദ്ധതികളുടെ കാലഘട്ടം വളരെ വ്യക്തമായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ 12 പഞ്ചവത്സര പദ്ധതിയിലെയും ഓരോ പഞ്ചവത്സര പദ്ധതിയിലും ഏതെല്ലാം മേഖലയുടെ വികസനമാണ് ലക്ഷ്യം വെച്ചത്, അതായത് ഓരോ പദ്ധതിയുടെയും ലക്ഷ്യങ്ങൾ എന്തെല്ലാമായിരുന്നു, അതുപോലെ തന്നെ ഈ 12 പദ്ധതികളും അറിയപ്പെടുന്ന മാതൃക അല്ലെങ്കിൽ മോഡൽസ് ഏതാണ്, വളരെ വ്യക്തമായിട്ട് പഠിച്ചിരിക്കുക. ഇപ്പോൾ നടന്ന നമ്മുടെ LDC എക്സാമുകൾ നോക്കിയാലും അതുപോലെ തന്നെ ലാസ്റ്റ് ഗ്രേഡ് 10th level അല്ലെങ്കിൽ +2 ലെവൽ പരീക്ഷകൾ നോക്കിയാലും എല്ലാ പരീക്ഷകൾക്കും ഈ ഒരു മേഖലയിൽ നിന്നൊരു ചോദ്യം ഉറപ്പാണ്. അപ്പോൾ നമ്മൾ പഠിച്ചിരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാർക്ക് ഉറപ്പായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് പഞ്ചവത്സര പദ്ധതി. പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ആ ടോപ്പിക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പഞ്ചവത്സര പദ്ധതികളുടെ കാലഘട്ടം, ലക്ഷ്യങ്ങൾ, മാതൃക അല്ലെങ്കിൽ മോഡൽ. അപ്പോൾ നമുക്കത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ഒരു ടോപ്പിക് എങ്ങനെ പഠിക്കാം, ഓരോ കാലഘട്ടവും വളരെ വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഓരോ ലക്ഷ്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് എങ്ങനെ പഠിക്കാം, നമുക്ക് നോക്കാം. പഞ്ചവത്സര പദ്ധതികൾ ഇന്ത്യയിൽ ആകെ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതികളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ 12ആണ്. എത്രയാണ്? 12. 1951 ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതി എന്ന ആശയം നടപ്പിലാക്കുന്നത്. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷമാണ് 1951. ഈ പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കിയിരുന്ന സ്ഥാപനമാണ് നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ. ഈ പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അംഗീകാരം നൽകിയിരുന്നതാണ് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ അല്ലെങ്കിൽ ദേശീയ വികസന സമിതി. ഇന്ത്യയിൽ നടപ്പിലാക്കിയ 12 പഞ്ചവത്സര പദ്ധതികളിലെ ആദ്യ പദ്ധതിയുടെ കാലഘട്ടം ചോദിച്ചാൽ 1951 മുതൽ 1956 വരെ. പഞ്ചവത്സരം, 5 ഇയർ പ്ലാൻസ് അല്ലെ, 5 വർഷം. ഒരു സംഖ്യയെ നമുക്ക് 5 കൊണ്ട് കൂട്ടി എഴുതാൻ അറിയാവുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം നമ്മളെ കൊണ്ട് പഠിക്കാൻ പറ്റും. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1951 മുതൽ 1956 വരെ. 12-ാം പദ്ധതിയുടെ കാലഘട്ടം 2012 മുതൽ 2017 വരെ. 2017 വരെയുള്ള കാര്യങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടത്. 12 പഞ്ചവത്സര പദ്ധതികളിലായിട്ട് പഠിക്കേണ്ടത്. അതിൽ ഓരോ പദ്ധതിയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി 1951 മുതൽ 56 വരെ. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ചോദിച്ചാൽ 1951 മുതൽ 1956 വരെ. ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് പറയുന്ന കാര്യമാണ് കാർഷികം, ജലസേചനം, വൈദ്യുതീകരണം. അതായത് ഒന്നാം പദ്ധതിയുടെ ലക്ഷ്യം കാർഷികം, ജലസേചനം, വൈദ്യുതീകരണം. നമുക്ക് കാർഷിക മേഖലയുടെ വികസനം എന്ന് മാത്രം പഠിക്കുന്നതിനേക്കാൾ നല്ലത് കാർഷികം, ജലസേചനം, വൈദ്യുതീകരണം ഈ മൂന്ന് ലക്ഷ്യങ്ങളും ഓർമ്മിച്ചു വയ്ക്കുക.
ഒന്നാം പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് Harrod and Domar model. Harrod and Domar model ഒട്ടനേകം പരീക്ഷകൾക്ക് ചോദിച്ച ചോദ്യമാണ്. ഒന്നാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ ഒന്നാം പദ്ധതിയുടെ മാതൃക ഏത് പേരിൽ അറിയപ്പെടുന്നു? Harrod and Domar model. അപ്പൊ മൂന്ന് ചോദ്യങ്ങൾ ക്ലിയർ ആയിട്ട് കിട്ടി. ഒന്നാം പദ്ധതി 1951 മുതൽ 56 വരെ. ഒന്നാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ കാർഷികം, ജലസേചനം, വൈദ്യുതീകരണം. ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് ഹാരോൾഡ് ആൻഡ് ഡോമർ മോഡൽ. തുടർന്ന് നടപ്പിലാക്കിയ രണ്ടാം പദ്ധതി കാലഘട്ടം 1956 മുതൽ 61 വരെ. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം നമുക്ക് കിട്ടി. അടുത്ത് പഠിക്കേണ്ടത് രണ്ടാം പദ്ധതിയാണ്. രണ്ടാം പദ്ധതിയുടെ കാലഘട്ടം 56 മുതൽ 61 വരെ. ഈ രണ്ടാം പദ്ധതിയുടെ ലക്ഷ്യം വളരെ എളുപ്പമായിട്ട് പഠിക്കാൻ പറ്റുന്ന കാര്യം വ്യാവസായിക പുരോഗതി. എന്തായിരുന്നു? വ്യാവസായിക പുരോഗതി. ലാസ്റ്റ് നടന്ന ഖാദി ബോർഡിന്റെ മെയിൻ എക്സാമിന് പോലും ഈ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. വ്യാവസായിക പുരോഗതി ലക്ഷ്യമാക്കി നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതിയാണ് രണ്ടാം പദ്ധതി. അപ്പോൾ ലക്ഷ്യം എന്താണ്? വ്യാവസായിക പുരോഗതി. രണ്ടാം പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് PC Mahalanobis model. എന്താണ്? PC Mahalanobis model. PC Mahalanobis model അറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് രണ്ടാം പദ്ധതി. അപ്പോൾ ഒന്നാം പദ്ധതി ഹാരോൾഡ് ആൻഡ് ഡോമർ മോഡൽ, രണ്ട് PC Mahalanobis model. ഒന്നാം പദ്ധതിയുടെ കാലഘട്ടം 51 മുതൽ 56 വരെ. ഒന്നാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ കാർഷികം, ജലസേചനം, വൈദ്യുതീകരണം. രണ്ടാം പദ്ധതി 1956 മുതൽ 1961 വരെ. ഈ രണ്ടാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ വ്യാവസായിക പുരോഗതി. രണ്ടാം പദ്ധതി അറിയപ്പെടുന്ന പേരാണ് PC Mahalanobis model. ഒക്കെയാണ് ആദ്യത്തെ രണ്ട് പദ്ധതികൾ. തുടർന്ന് ഇന്ത്യയിൽ നടപ്പിലാക്കിയ മൂന്നാം പദ്ധതിയാണ് 1961 മുതൽ 66 വരെയുള്ള കാലഘട്ടത്തിൽ നടപ്പിലാക്കിയത്. അപ്പൊ മൂന്നാം പദ്ധതിയുടെ കാലഘട്ടം ചോദിച്ചാൽ 61 മുതൽ 66 വരെ. ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ കാർഷിക മേഖലയിലെ സ്വയം പര്യാപ്തത. ഓപ്ഷൻസ് ചിലപ്പോൾ എന്തുണ്ടാവും? കാർഷിക മേഖലയിലെ സ്വയം പര്യാപ്തത എന്ന് കാണും. അല്ലെങ്കിൽ മറ്റൊരു വാക്കുണ്ടായിരിക്കും ഭക്ഷ്യമേഖലയിലെ സ്വയം പര്യാപ്തത. അപ്പോൾ കാർഷിക മേഖലയിലെ സ്വയം പര്യാപ്തത അല്ലെങ്കിൽ ഭക്ഷ്യമേഖലയിലെ സ്വയം പര്യാപ്തതയായിരുന്നു മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. 1961 മുതൽ 66 വരെയാണ് ഈ പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. ഈ മൂന്നാം പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് John Sandy and Chakravarty model. Chakravarty model എന്ന് ഓർമ്മിച്ച് വെക്കുക, John Sandy and Chakravarty model. അപ്പോൾ വളരെ കൃത്യമായിട്ട് പഠിക്കുക. പേരുകളൊക്കെ കുറച്ച് പാടായിരിക്കും, അല്ലെങ്കിൽ പാടായിട്ട് തോന്നുന്നവർ ഒന്ന് എന്ത് ചെയ്യുക, ഒന്നുകൂടെ പറയാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ പറഞ്ഞു നോക്കി പഠിക്കുക. എന്താണ് John Sandy and Chakravarty model. അപ്പൊ മൂന്നാം പഞ്ചവത്സര പദ്ധതി 1961 മുതൽ 66 വരെ കാർഷിക മേഖലയിലെ സ്വയം പര്യാപ്തത, അതുപോലെ തന്നെ എന്താണ് ഭക്ഷ്യമേഖലയിലെ സ്വയം പര്യാപ്തത, ഇതായിരുന്നു ലക്ഷ്യം. മൂന്നാം പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് John Sandy and Chakravarty model. ഇന്ത്യയിൽ നടപ്പിലാക്കിയ 12 പഞ്ചവത്സര പദ്ധതികളിൽ ഏറ്റവും പരാജയപ്പെട്ട പദ്ധതിയാണ് എന്ന് പറയുന്നത് മൂന്നാം പദ്ധതി. ഇന്ത്യയിൽ നടപ്പിലാക്കിയ 12 പഞ്ചവത്സര പദ്ധതികളിൽ ഏറ്റവും പരാജയം കൈവരിച്ച അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയ പദ്ധതി, ഏറ്റവും കൂടുതൽ പരാജയം കൈവരിച്ച പദ്ധതിയാണ് ഏത്? മൂന്നാം പദ്ധതി. ആ മൂന്നാം പദ്ധതിയുടെ കാലഘട്ടം ചോദിച്ചാൽ 1961 മുതൽ 66 വരെ. മൂന്നാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ കാർഷിക മേഖലയിലെ സ്വയം പര്യാപ്തത അല്ലെങ്കിൽ ഭക്ഷ്യമേഖലയിലെ സ്വയം പര്യാപ്തത.
ഈ പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് John Sandy and Chakravarty model. John Sandy and Chakravarty model. മൂന്നാം പദ്ധതി വരെ നമുക്ക് വളരെ എളുപ്പമാണ്. മൂന്നാം പദ്ധതിയാണ് ഏറ്റവും പരാജയപ്പെട്ടതെന്ന് പഠിച്ചു. ഈ മൂന്നാം പദ്ധതി പരാജയമായതുകൊണ്ട് തന്നെ തുടർന്ന് ഇന്ത്യയിൽ നടപ്പിലാക്കിയതാണ് പ്ലാൻ ഹോളിഡേ. തുടർന്ന് ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതിക്ക് പകരമായി നടപ്പിലാക്കിയ ആശയമാണ് പ്ലാൻ ഹോളിഡേ. അങ്ങനെയാണെങ്കിൽ പ്ലാൻ ഹോളിഡേ കാലഘട്ടം 1966 മുതൽ 69 വരെ. നമ്മുടെ പരീക്ഷ ചോദ്യമാണ് പ്ലാൻ ഹോളിഡേ കാലഘട്ടം. ഡയറക്റ്റായിട്ട് തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് പ്ലാൻ ഹോളിഡേ കാലഘട്ടം 1966 മുതൽ 69 വരെ. 66 മുതൽ 69 വരെയുള്ള കാലയളവിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് പകരമായിട്ട് ഇന്ത്യയിൽ നടപ്പിലാക്കിയ ആശയമാണ് പ്ലാൻ ഹോളിഡേ. 66 മുതൽ 69 വരെ. 1966 മുതൽ 69 വരെയാണ് പ്ലാൻ ഹോളിഡേ കാലഘട്ടം. അപ്പോൾ ആദ്യത്തെ ഭാഗം നമുക്ക് വളരെ വ്യക്തമായിട്ട് കിട്ടി. ഒന്നാം പഞ്ചവത്സര പദ്ധതി 51 മുതൽ 56 വരെ, കാർഷികം, ജലസേചനം, വൈദ്യുതീകരണം, ഹാരോൾഡ് ആൻഡ് ഡോമർ മോഡൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി 56 മുതൽ 61 വരെ വ്യാവസായിക പുരോഗതിയായിരുന്നു ലക്ഷ്യം. ഈ പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് PC Mahalanobis model. മൂന്നാം പദ്ധതി 1961 മുതൽ 66 വരെയാണ്. ഈ പദ്ധതിയുടെ ലക്ഷ്യമാണ് കാർഷിക മേഖലയിലെ സ്വയം പര്യാപ്തത അല്ലെങ്കിൽ ഭക്ഷ്യമേഖലയിലെ സ്വയം പര്യാപ്തത. മൂന്നാം പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് John Sandy and Chakravarty model. മൂന്നാം പദ്ധതിയാണ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതികളിൽ ഏറ്റവും പരാജയപ്പെട്ട പദ്ധതി. ഈ മൂന്നാം പദ്ധതി പരാജയമായതുകൊണ്ട് തന്നെ തുടർന്ന് ഇന്ത്യയിൽ നടപ്പിലാക്കിയ ആശയമാണ് പ്ലാൻ ഹോളിഡേ. പ്ലാൻ ഹോളിഡേ കാലഘട്ടമാണ് 1966 മുതൽ 69 വരെ. ഓക്കെയാണ്. പ്ലാൻ ഹോളിഡേ കാലഘട്ടത്തിന് ശേഷം ഇന്ത്യയിൽ വീണ്ടും നാലാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നു. നാലാം പദ്ധതിയുടെ കാലഘട്ടം ചോദിച്ചാൽ 1969 മുതൽ 74 വരെ. 69 മുതൽ 74 വരെ. ലാസ്റ്റ് നടന്ന OA എക്സാമിന് ചോദിച്ചതാണ് നാലാം പദ്ധതിയുടെ കാലഘട്ടം 69 മുതൽ 74 വരെ. നാലാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ സ്ഥിരതയോടുകൂടിയുള്ള വളർച്ച ഒപ്പം സാമ്പത്തിക പുരോഗതി. സ്ഥിരതയോടുകൂടിയുള്ള വളർച്ച, സാമ്പത്തിക പുരോഗതി. ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം, നാലാമത്തെ ലക്ഷ്യം എന്തായിരുന്നു? സ്ഥിരതയോടുകൂടിയുള്ള വളർച്ച, സാമ്പത്തിക പുരോഗതി. ഈ പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് ഗാഡ്ഗിൽ മോഡൽ. എന്തായിരുന്നു? ഗാഡ്ഗിൽ മോഡൽ. ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതും പലരും തെറ്റിച്ചൊരു ചോദ്യം കൂടിയാണല്ലേ ഇത്. നാലാം പദ്ധതി പലരും മൂന്നാം പദ്ധതി ഗാഡ്ഗിൽ മോഡൽ എന്ന് പഠിക്കും. നാലാം പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് ഗാഡ്ഗിൽ മോഡൽ. നാലാം പദ്ധതിയുടെ കാലഘട്ടം വളരെ വ്യക്തമായിട്ട് ഓർമ്മിച്ചു വയ്ക്കുക, 69 മുതൽ 74 വരെ. എന്തായിരുന്നു ആ പദ്ധതിയുടെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ സ്ഥിരതയോടുകൂടിയുള്ള വളർച്ച ഒപ്പം സാമ്പത്തിക പുരോഗതി. ഈ പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് ഗാഡ്ഗിൽ മോഡൽ. ഓക്കെയാണ്, ഗാഡ്ഗിൽ മോഡൽ. തൊട്ടടുത്ത അഞ്ചാം പദ്ധതി ആരംഭിക്കുന്നു. 1974 മുതൽ 79 വരെയാണ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം, 74 മുതൽ 79 വരെ. പക്ഷേ ഇവിടെ നമ്മളൊരു കാര്യം ഓർമ്മിച്ചു വെക്കുക, ഇന്ത്യയിൽ നടപ്പിലാക്കിയ 12 പഞ്ചവത്സര പദ്ധതികളിൽ കാലാവധി പൂർത്തിയാക്കാത്ത ഏക പദ്ധതിയാണ് അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി. അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി പൂർത്തീകരിച്ചിട്ടില്ല. ഇന്ത്യയിൽ കാലാവധി പൂർത്തിയാക്കാത്ത ഒരൊറ്റ പദ്ധതിയാണുള്ളത്, അത് അഞ്ചാമത്തെ പദ്ധതിയാണ്. കാലഘട്ടം പഠിക്കുമ്പോൾ 74 79 പഠിക്കുക. അതിനൊപ്പം തന്നെ ഓർമ്മിച്ചിരിക്കുക, ഈ അഞ്ചാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി ഇന്ത്യയിൽ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാമത്തെ പദ്ധതി.
അഞ്ചാം പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് ധർ മോഡൽ. ഉത്തരം എന്താണ്? ധർ മോഡൽ. ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ് അഞ്ചാം പദ്ധതിയുടെ ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അറിയപ്പെടുന്ന മാതൃകയാണ് ധർ മോഡൽ. കാലഘട്ടം 69 മുതൽ 74 വരെ. നമ്മൾ പറഞ്ഞു ഇന്ത്യയിൽ കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാമത്തെ പദ്ധതി. കാരണം 1974 ആരംഭിച്ച അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലയളവിനിടയിലായിട്ട് 1977 ഇന്ത്യയിൽ ആദ്യമായിട്ട് കോൺഗ്രസ് ഇതര മന്ത്രിസഭ അധികാരത്തിൽ വരുന്നു. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ ജനതാ ഗവൺമെന്റ്. ഈ ജനതാ ഗവൺമെന്റ് ഈ ഒരു പഞ്ചവത്സര പദ്ധതിക്ക് പകരമായിട്ട് 1978 റോളിംഗ് പ്ലാൻ നടപ്പിലാക്കുന്നു. ആ 1978 വെച്ചിട്ട് അഞ്ചാം പദ്ധതി എന്ത് ചെയ്യാണ്? അവസാനിക്കുകയാണ്. അതുകൊണ്ടാണ് കാലാവധി പൂർത്തിയാക്കാത്ത ഏക പദ്ധതി എന്ന് അഞ്ചാം പദ്ധതിയെ പറയുന്നത്. അഞ്ചാം പദ്ധതി കാലയളവിന് ഇടയിലായിട്ട് 1978 ഇന്ത്യയിൽ റോളിംഗ് പ്ലാൻ ആരംഭിക്കുന്നു. അപ്പൊ റോളിംഗ് പ്ലാൻ ആരംഭിച്ച വർഷം 1978. 1978 മുതൽ 1980 വരെ ഇന്ത്യയിൽ ജനതാ ഗവൺമെന്റ് അല്ലെങ്കിൽ മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ജനതാ ഗവൺമെന്റ് ഇന്ത്യയിൽ റോളിംഗ് പ്ലാൻ നടപ്പിലാക്കി. റോളിംഗ് പ്ലാൻ കാലഘട്ടം 1978 മുതൽ 80 വരെ, 78 മുതൽ 80 വരെ. അപ്പൊ ക്ലിയർ ആയിട്ട് പഠിക്കുക. ഇന്ത്യയിൽ ഏറ്റവും പരാജയപ്പെട്ട പദ്ധതിയാണ് മൂന്നാമത്തെ പദ്ധതി. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പദ്ധതിയാണ് അഞ്ചാമത്തെ പദ്ധതി. നമ്മളിവിടെ 4, 5 പദ്ധതികളാണ് ചർച്ച ചെയ്തത് അല്ലെങ്കിൽ പഠിച്ചത്. നാലാം പദ്ധതിയുടെ കാലഘട്ടം 69 മുതൽ 74 വരെ. സ്ഥിരതയോടുകൂടിയുള്ള വളർച്ച, സാമ്പത്തിക പുരോഗതിയായിരുന്നു നാലാം പദ്ധതിയുടെ ലക്ഷ്യം. ഈ നാലാം പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് ഗാഡ്ഗിൽ മോഡൽ. തുടർന്ന് നടപ്പിലാക്കിയ അഞ്ചാം പദ്ധതിയുടെ കാലഘട്ടം 74 മുതൽ 79 വരെയാണ്. ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഈ പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് ധർ മോഡൽ. ഈ ഒരു പഞ്ചവത്സര പദ്ധതി അല്ലെങ്കിൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ് ഇന്ത്യയിൽ കാലാവധി പൂർത്തിയാക്കാത്ത ഏക പദ്ധതി. അതിന്റെ കാരണം നമ്മൾ പറഞ്ഞു. 1978 ഇന്ത്യയിൽ കോൺഗ്രസ് ഇതര മന്ത്രിസഭ നേതൃത്വം 77 അധികാരത്തിൽ വരികയും 78 ഈ കോൺഗ്രസ് ഇതര മന്ത്രിസഭ അല്ലെങ്കിൽ ജനതാ ഗവൺമെന്റ്, മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ജനതാ ഗവൺമെന്റ് ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് പകരമായിട്ട് റോളിംഗ് പ്ലാൻ ആരംഭിച്ചു 1978. 1978 മുതൽ 80 വരെയാണ് ഇന്ത്യയിൽ റോളിംഗ് പ്ലാൻ കാലഘട്ടം. തുടർന്ന് വീണ്ടും കോൺഗ്രസ് മന്ത്രിസഭ അധികാരത്തിൽ വരികയും ഇന്ത്യയിൽ ആറാം പദ്ധതി ആരംഭിക്കുകയും ചെയ്തു. ആറാം പദ്ധതിയുടെ കാലഘട്ടം 80 മുതൽ 85 വരെ. അപ്പോൾ ആറാം പദ്ധതി വീണ്ടും ആരംഭിക്കുന്നു 1980 മുതൽ 85 വരെ. ഈ ആറാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ കാർഷിക വ്യാവസായിക മേഖലയിലെ അടിസ്ഥാന മേഖലയുടെ പുരോഗതി. കാർഷിക വ്യാവസായിക മേഖലയിലെ അടിസ്ഥാന മേഖലയുടെ പുരോഗതിയായിരുന്നു ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ആറാം പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് ഗാന്ധിയൻ മോഡൽ. ആറാം പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് ഗാന്ധിയൻ മോഡൽ. അപ്പൊ നമുക്ക് അടുത്ത് തൊട്ടടുത്ത് ഏഴാം പദ്ധതി നോക്കാം. ഏഴാം പദ്ധതിയുടെ കാലഘട്ടം ചോദിച്ചാൽ 1985 മുതൽ 90 വരെ. 85 മുതൽ 90 വരെയായിരുന്നു ഏഴാം പദ്ധതിയുടെ കാലഘട്ടം. പ്രധാനപ്പെട്ട മൂന്ന് ലക്ഷ്യങ്ങളാണ് ഇവിടെ പഠിക്കേണ്ടത് ഏഴാം പദ്ധതിക്ക്. ഒന്നാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ആധുനികവൽക്കരണം. 2 വാർത്താവിനിമയ മേഖലയുടെ പുരോഗതി. 3 തൊഴിലില്ലായ്മ കുറയ്ക്കുക. എന്താണ്? തൊഴിലില്ലായ്മ കുറയ്ക്കുക. അപ്പൊ 1985 മുതൽ 90 വരെ നടപ്പിലാക്കിയ ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആധുനികവൽക്കരണം, വാർത്താവിനിമയ മേഖലയുടെ പുരോഗതി, തൊഴിലില്ലായ്മ കുറയ്ക്കുക. ഈ ഏഴാം പദ്ധതി അറിയപ്പെടുന്ന പേരാണ് രാജീവ് ഗാന്ധി മോഡൽ. എന്താണ്? രാജീവ് ഗാന്ധി മോഡൽ. നമ്മൾ പഠിച്ച ആറാം പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് ഗാന്ധിയൻ മോഡൽ. ഏഴാണ് രാജീവ് ഗാന്ധി മോഡൽ. നമുക്ക് ഈ 7 പഞ്ചവത്സര പദ്ധതി ഒന്ന് ഓട്ടിച്ചൊന്ന് പറഞ്ഞു നോക്കാം, അല്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു നോക്കാം. ഒന്നാം പദ്ധതി 1951 മുതൽ 56 വരെ കാർഷികം, ജലസേചനം, വൈദ്യുതീകരണം ഇതായിരുന്നു ലക്ഷ്യം. അറിയപ്പെടുന്ന മാതൃകയാണ് ഹാരോൾഡ് ആൻഡ് ഡോമർ മോഡൽ. വളരെ വ്യക്തമായിട്ട് പഠിച്ചു. രണ്ടാം പദ്ധതി 56 മുതൽ 61 വരെ വ്യാവസായിക പുരോഗതി ലക്ഷ്യമാക്കി നടപ്പിലാക്കി PC Mahalanobis model എന്നറിയപ്പെടുന്നു. മൂന്നാം പദ്ധതി 61 മുതൽ 66 വരെ. ഈ പദ്ധതിയാണ് ഇന്ത്യയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ വേണ്ടി നടപ്പിലാക്കിയ പദ്ധതി. കാർഷിക മേഖലയിലെ സ്വയം പര്യാപ്തത അല്ലെങ്കിൽ ഭക്ഷ്യ മേഖലയിലെ സ്വയം പര്യാപ്തത. ഈ പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് John Sandy and Chakravarti model. ഇന്ത്യയിൽ ഏറ്റവും പരാജയപ്പെട്ട പദ്ധതിയാണ് മൂന്നാം പദ്ധതി. മൂന്നാം പദ്ധതിക്ക് ശേഷം ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത് പ്ലാൻ ഹോളിഡേ ആണ്. 1966 മുതൽ 69 വരെ പ്ലാൻ ഹോളിഡേ. നാലാം പദ്ധതി ആരംഭിച്ചത് 1969 മുതൽ 74 വരെ. നാലാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ഥിരതയോടുകൂടിയുള്ള വളർച്ച, ഒപ്പം സാമ്പത്തിക പുരോഗതി. നാലാം പദ്ധതി അറിയപ്പെടുന്ന പേരാണ് ഗാഡ്ഗിൽ മോഡൽ. അടുത്ത് പറഞ്ഞത് അഞ്ചാം പദ്ധതിയാണ് 74 മുതൽ 79 വരെ. ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു ഈ പദ്ധതിയുടെ ലക്ഷ്യം. വളരെ ഇമ്പോർട്ടന്റ് ചോദ്യമാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കിയ പദ്ധതിയാണ് അഞ്ചാം പദ്ധതി. അഞ്ചാം പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അഞ്ചാം പദ്ധതി അറിയപ്പെടുന്ന പേരാണ് there model. അടുത്ത് പഠിച്ചതാണ് അഞ്ചാം പദ്ധതി ഇന്ത്യയിൽ കാലാവധി പൂർത്തിയാക്കാത്ത ഏക പദ്ധതി എന്നറിയപ്പെടുന്നു. കാരണം നമ്മൾ പറഞ്ഞു ഇന്ത്യയിൽ ആദ്യമായിട്ട് കോൺഗ്രസ് ഇതര മന്ത്രിസഭ അധികാരത്തിൽ വരികയും ഇന്ത്യയിൽ മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ജനതാ ഗവൺമെന്റാണ് അധികാരത്തിൽ വരുന്നത്. ഇവർ പഞ്ചവത്സര പദ്ധതിക്ക് പകരമായിട്ട് എന്ത് നടപ്പിലാക്കി? Rolling plan. 1978 മുതൽ 80 വരെയുള്ള കാലയളവിൽ ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതിക്ക് പകരമായിട്ട് നടപ്പിലാക്കിയ ആശയമാണ് റോളിംഗ് പ്ലാൻ. ആറാം പദ്ധതിയുടെ കാലഘട്ടം ചോദിച്ചു കഴിഞ്ഞാൽ 1980 മുതൽ 85 വരെ. ഈ ആറാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ കാർഷിക വ്യാവസായിക മേഖലയിലെ അടിസ്ഥാന മേഖലയുടെ പുരോഗതി. ആറാം പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് ഗാന്ധിയൻ മോഡൽ. ഏഴാം പദ്ധതിയുടെ കാലഘട്ടം 1985 മുതൽ 90 വരെ. ആധുനികവൽക്കരണം, വാർത്താവിനിമയ മേഖലയുടെ പുരോഗതി, തൊഴിലില്ലായ്മ കുറയ്ക്കുക ഇവയായിരുന്നു ഏഴാം പദ്ധതിയുടെ ലക്ഷ്യമായിട്ട് പറയുന്നത്. ഏഴാം പദ്ധതി അറിയപ്പെടുന്ന പേരാണ് രാജീവ് ഗാന്ധി മോഡൽ. എന്താണ്? രാജീവ് ഗാന്ധി മോഡൽ. ഓക്കെ. ഏഴാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം അസാധാരണമായ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇന്ത്യയിൽ നടപ്പിലാക്കിയ ആശയമാണ് ആനുവൽ പ്ലാൻ. അപ്പോൾ ഏഴാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം ഇന്ത്യയിൽ എട്ടാം പദ്ധതിയല്ല ആരംഭിച്ചത്. 1990 മുതൽ 92 വരെയുള്ള കാലയളവിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ആശയമാണ് ആനുവൽ പ്ലാൻ. എന്താണ് ആനുവൽ പ്ലാൻ? അപ്പൊ ആ മൂന്ന് കാര്യങ്ങൾ ഓർമ്മിക്കുക. 1966 മുതൽ 69 വരെയാണ് പ്ലാൻ ഹോളിഡേ. 1978 മുതൽ 80 വരെയാണ് റോളിംഗ് പ്ലാൻ.
90 മുതൽ 92 വരെയാണ് ആനുവൽ പ്ലാൻ. അസാധാരണമായ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുകയും അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് പകരമായിട്ട് എന്ത് നടപ്പിലാക്കുന്നു? ആനുവൽ പ്ലാൻ നടപ്പിലാക്കുന്നു 90 മുതൽ 92 വരെ. തൊട്ടടുത്ത് ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന എട്ടാം പദ്ധതിയാണ്. എട്ടാം പദ്ധതിയുടെ കാലഘട്ടം 92 മുതൽ 97 വരെ. മാനവശേഷി വികസനം ലക്ഷ്യമാക്കി നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതിയാണ് എട്ടാം പദ്ധതി. ഇപ്പോൾ നടന്ന 2-3 പരീക്ഷകൾക്ക് ചോദിച്ച ചോദ്യമാണ് മാനവശേഷി വികസനം എട്ടാം പദ്ധതിയുടെ ലക്ഷ്യമാണ്. എട്ടാം പദ്ധതി അറിയപ്പെടുന്ന പേരാണ് റാവു മൻമോഹൻ മോഡൽ. വളരെ എളുപ്പമാണ് റാവു മൻമോഹൻ മോഡൽ. അപ്പൊ എട്ടാം പദ്ധതിയൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. 1992 മുതൽ 97 വരെ. ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ മാനവശേഷി വികസനം. മാനവശേഷി വികസനം ലക്ഷ്യമാക്കി നടപ്പിലാക്കിയ പദ്ധതിയാണ് എട്ടാം പദ്ധതി. റാവു മൻമോഹൻ മോഡൽ എന്ന പേരിലാണ് ഈ പദ്ധതി അറിയപ്പെടുന്നത്. തുടർന്ന് നടപ്പിലാക്കിയ ഒൻപതാം പദ്ധതിയുടെ കാലഘട്ടം ചോദിച്ചാൽ 97 മുതൽ 2002 വരെ. 1997 മുതൽ 2002 വരെയാണ് ഒമ്പതാം പദ്ധതി നടപ്പിലാക്കിയത്. സ്ത്രീ ശാക്തീകരണം, ഗ്രാമീണ മേഖലയുടെ പുരോഗതി, ഇതായിരുന്നു ലക്ഷ്യം. ഒമ്പതാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ സ്ത്രീ ശാക്തീകരണം, ഗ്രാമീണ മേഖലയുടെ പുരോഗതി. ഒമ്പതാം പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് ജനകീയ മോഡൽ അല്ലെങ്കിൽ ജനകീയ മാതൃക. ജനകീയ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് ഒൻപതാം പദ്ധതി. കാലഘട്ടം ചോദിച്ചാൽ 1997 മുതൽ 2002 വരെ. ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ സ്ത്രീ ശാക്തീകരണം, ഒപ്പം ഗ്രാമീണ മേഖലയുടെ പുരോഗതി. അടുത്ത് പഠിക്കേണ്ടത് പത്താം പദ്ധതിയാണ്. 2002 മുതൽ 2007 വരെ. 2002 മുതൽ 2007 വരെ നടപ്പിലാക്കിയ പത്താം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഇൻക്രീസ് ചെയ്യുക, അല്ലെങ്കിൽ വളർത്തുക, അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുക. മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. പത്താം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് നോക്കാം. 2002 മുതൽ 2007 വരെ നടപ്പിലാക്കിയ പത്താം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. ഈ പത്താം പദ്ധതി അറിയപ്പെടുന്ന പേരാണ് കേരള മോഡൽ. എന്താണ്? കേരള മോഡൽ. അപ്പോൾ വളരെ വ്യക്തമായിട്ട് പഠിച്ചതാണ് ഓരോ പദ്ധതികളുടെയും ലക്ഷ്യം. ആദ്യത്തെ 10 പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ, മാതൃക, കാലഘട്ടം നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചു. ഇതിനിടയിലാണ് റോളിംഗ് പ്ലാൻ, ആനുവൽ പ്ലാൻ, അതുപോലെ തന്നെ പ്ലാൻ ഹോളിഡേ. നമ്മളിവിടെ ഏഴാം പദ്ധതി വരെ ക്ലിയർ ആയിട്ട് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞതാണ്. അതിനുശേഷം നമ്മൾ പഠിച്ചതാണ് പ്ലാൻ ഹോളിഡേ ഒക്കെ പഠിച്ചതാണ്. അതിനുശേഷം നമ്മൾ പഠിച്ചതാണ് ആനുവൽ പ്ലാൻ. ആനുവൽ പ്ലാൻ കാലഘട്ടം എങ്ങനെയാണ് പറഞ്ഞത്? 90 മുതൽ 92 വരെ. എട്ടാം പദ്ധതി 92-97 മാനവശേഷി വികസനമായിരുന്നു ലക്ഷ്യം. റാവു മൻമോഹൻ മോഡൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒൻപതാം പദ്ധതി 97 മുതൽ 2002 വരെയാണ്. സ്ത്രീ ശാക്തീകരണം, ഗ്രാമീണ മേഖലയുടെ പുരോഗതിയായിരുന്നു ലക്ഷ്യം വെച്ചത്. ജനകീയ മോഡൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. പത്താം പദ്ധതി 2002 മുതൽ 2007 വരെയാണ്. മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. കേരള മോഡൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. അടുത്ത് പഠിക്കേണ്ടത് 11-ാം പദ്ധതിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് കൈവരിച്ച പദ്ധതിയാണ് 11-ാം പദ്ധതി. 7.9% വളർച്ചാ നിരക്ക് കൈവരിച്ച ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് കൈവരിച്ച പദ്ധതിയാണ് 11-ാം പദ്ധതി. നമ്മൾ നേരത്തെ പറഞ്ഞു, ഏറ്റവും പരാജയപ്പെട്ട പദ്ധതിയാണ് മൂന്നാം പദ്ധതി. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പദ്ധതിയാണ് അഞ്ചാമത്തെ പദ്ധതി. എന്നാൽ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് കൈവരിച്ച പദ്ധതിയാണ് 11-ാം പദ്ധതി. ഈ 11-ാം പദ്ധതിയുടെ കാലഘട്ടം ചോദിച്ചാൽ 2007 മുതൽ 2012 വരെ.
2007 മുതൽ 2012 വരെ നടപ്പിലാക്കിയ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് കൈവരിച്ച 11-ാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ ജനവിഭാഗങ്ങളുടെയും വളർച്ച, അല്ലെങ്കിൽ എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വികസനം, സമഗ്ര ജനവിഭാഗങ്ങളുടെയും വികസനം, എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വികസനമായിരുന്നു 11-ാം പദ്ധതിയുടെ ലക്ഷ്യം. കാലഘട്ടം ചോദിച്ചാൽ 2007 മുതൽ 2012 വരെ. അപ്പോൾ 11-ാം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് കൈവരിച്ച പദ്ധതിയാണ് 11-ാം പദ്ധതി. 7.9% വളർച്ചാ നിരക്ക് കൈവരിക്കാൻ സാധിച്ച പദ്ധതി കൂടിയാണ് എന്ന് പറയുന്നത് 11-ാം പദ്ധതി. ആ 11-ാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വികസനം. ഇന്ത്യയിൽ നടപ്പിലാക്കിയ 12-ാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ 2012 മുതൽ 17 വരെയുള്ള കാലഘട്ടം. ഇതിന്റെ കാലഘട്ടം പോലും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. 12-ാം പദ്ധതിയുടെ കാലഘട്ടം 2012 മുതൽ 17 വരെ. സുസ്ഥിര വികസനം. എന്തായിരുന്നു? സുസ്ഥിര വികസനം. ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ച ചോദ്യമാണ് 12-ാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? സുസ്ഥിര വികസനം. അപ്പൊ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ആധികാരികമായിട്ട് തന്നെയാണ് നമ്മൾ ഓരോ പഞ്ചവത്സര പദ്ധതിയുടെയും ലക്ഷ്യങ്ങളും കാലഘട്ടങ്ങളും അതുപോലെ തന്നെ മാതൃകയും പഠിച്ചത്. നമ്മുടെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാർക്ക് ഉറപ്പാണ്. 100% പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ 12 പഞ്ചവത്സര പദ്ധതികളുടെ കാലഘട്ടം, അതുപോലെ തന്നെ ഓരോ പദ്ധതിയുടെയും ലക്ഷ്യങ്ങൾ, അവ അറിയപ്പെടുന്ന മാതൃക അല്ലെങ്കിൽ മോഡൽസ്. വളരെ വ്യക്തമായിട്ടാണ് നമ്മൾ പഠിച്ചത്. ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഓരോ പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം, ലക്ഷ്യങ്ങൾ, മാതൃക. അതിലെ 12-ാം പദ്ധതി 2012 മുതൽ 17 വരെയാണ് നടപ്പിലാക്കിയത്. സുസ്ഥിര വികസനമാണ് ലക്ഷ്യം. ഒന്നാം പദ്ധതി കാർഷികം, ജലസേചനം, വൈദ്യുതീകരണം, ഹാരോൾഡ് ആൻഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്നു. രണ്ടാം പദ്ധതി വ്യാവസായിക പുരോഗതി എന്നറിയപ്പെടുന്നു. അതിന്റെ ലക്ഷ്യമായിട്ട് പറഞ്ഞു PC Mahalanobis മാതൃകയിൽ അറിയപ്പെടുന്നു. മൂന്നാം പദ്ധതി കാർഷിക മേഖലയിലെ സ്വയം പര്യാപ്തത അല്ലെങ്കിൽ ഭക്ഷ്യ മേഖലയിലെ സ്വയം പര്യാപ്തത അറിയപ്പെടുന്ന പേരാണ് John Sandy and Chakravarti model. നാലാം പദ്ധതി സ്ഥിരതയോടുകൂടിയുള്ള വളർച്ച, സാമ്പത്തിക പുരോഗതിയാണ് ലക്ഷ്യം വെച്ചത്, ഗാഡ്ഗിൽ മോഡൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. അഞ്ചാം പദ്ധതിയുടെ ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. ആ പദ്ധതി അറിയപ്പെടുന്ന പേരാണ് ധർ മോഡൽ. ആറാം പദ്ധതിയുടെ ലക്ഷ്യം കാർഷിക വ്യവസായ മേഖലയിലെ അടിസ്ഥാന മേഖലയുടെ പുരോഗതി. ആറാം പദ്ധതി അറിയപ്പെടുന്ന മാതൃകയാണ് ഗാന്ധിയൻ മോഡൽ. ഏഴാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ആധുനികവൽക്കരണം, വാർത്താവിനിമയ മേഖലയുടെ പുരോഗതി, തൊഴിലില്ലായ്മ കുറയ്ക്കുക. ആ ഏഴാം പദ്ധതി അറിയപ്പെടുന്ന പേരാണ് രാജീവ് ഗാന്ധി മോഡൽ. എട്ടാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ മാനവശേഷി വികസനം, റാവു മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നു. പത്താം പദ്ധതി മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. ഒൻപതാം പദ്ധതി നമ്മൾ പറഞ്ഞില്ല. ഒൻപതാം പദ്ധതി സ്ത്രീ ശാക്തീകരണം, ഗ്രാമീണ മേഖലയുടെ പുരോഗതി. പത്താം പദ്ധതി മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. പത്താം പദ്ധതി മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. ഒൻപതാം പദ്ധതി അറിയപ്പെടുന്ന പേരാണ് ജനകീയ മോഡൽ. പത്താം പദ്ധതിയാണ് കേരള മോഡൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, 11 എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വികസനം. 12 സുസ്ഥിര വികസനം. 12 സുസ്ഥിര വികസനം. അപ്പോൾ നമ്മൾ പഠിച്ചത് 12 പദ്ധതിയുമായി ബന്ധപ്പെട്ട കാലഘട്ടം, മാതൃക, ലക്ഷ്യങ്ങൾ ഒക്കെയാണെന്ന് കരുതുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് പഠിക്കേണ്ടത്. സാമ്പത്തിക ശാസ്ത്ര മേഖലയായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതുപോലെ തന്നെ മറ്റ് ടോപ്പിക്കുകളായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ Master Mind PSCയുടെ യൂട്യൂബ് ക്ലാസ്സും അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും Master Mind എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank.
മാറുന്ന PSC പഠന രീതികളെ ഭയക്കുന്നവരാണോ നിങ്ങൾ? എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്ന ആശങ്കയിലാണോ? ടെൻഷൻ വേണ്ട, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. വെറും 3 മാസത്തെ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടിയ ചിട്ടയായ പഠനത്തിലൂടെ ഒരു സർക്കാർ ജോലി എന്ന സ്വപ്ന സാക്ഷാത്കാരം നേടിയെടുക്കാം Master Mind PSC mobile ആപ്പിലൂടെ. ഇനിയും വൈകിട്ടില്ല, പക്ഷേ ഇനി കാത്തിരിക്കാൻ സമയമില്ല. Download Master Mind PSC mobile app and start learning.